Food text chapter one dum biryani. അപ്പം ഇന്നത്തെ ലഞ്ച് ഇവിടെയാകാം. പേരിലും ഒരു വ്യത്യസ്തതയുണ്ട്. അപ്പം എന്തെങ്കിലും കാണും, പോകാം.
ഏത് സമയം കൊടുക്കുന്ന ഭക്ഷണം അത് വളരെ ഭംഗിയായിട്ട് ആൾക്കാരുടെ മനസ്സ് നിറഞ്ഞ് കൊടുക്കണമെന്നൊരു താല്പര്യം കൂടിയുണ്ട്. നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇത് ഞങ്ങൾക്കൊരു വളരെ താല്പര്യമുള്ള മേഖലയായിരുന്നു. പെട്ടെന്ന്
മോഷ്ടിക്കുന്ന പുസ്തകം അടച്ചു വെച്ചപ്പോൾ ആഹാരത്തിന്റെ പുസ്തകം തുറന്നു.
Okay, thank you. പിന്നെ ചാപ്റ്റർ വണ്ണിലെ ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കുറേ പേര് പറഞ്ഞു ഇവിടുത്തെ ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയാണ്. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാരാ ഉണ്ടാക്കിയത്?
ഇത് വാപ്പാരമ്മൻ്റെ റെസിപ്പിയാണ്.
വാപ്പയും അമ്മയും തന്നെയാ. എന്തായാലും ഞങ്ങൾക്ക് അവരെ ഒന്ന് കാണണം. ഓക്കെ, ഒന്ന് വിളിച്ചേരെ. Food text chapter one dum ബിരിയാണിയുടെ കൈപ്പുണ്യങ്ങളാണ് ഇവർ രണ്ടുപേരും. അപ്പം ഇവരുടെ ബാക്കിലും വലിയൊരു സ്റ്റോറി ഉണ്ട്. അപ്പം ആ സ്റ്റോറി സാറ് തന്നെ അങ്ങ് പറയാം, അതല്ലേ നല്ലത്?
തീർച്ചയായും. സാധാരണഗതിയിൽ ടീച്ചേഴ്സ് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങളായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയിലാണ് ഇപ്പോൾ കൈവച്ചിരിക്കുന്നത്, ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പല ഭാഗങ്ങളിലും കറങ്ങി നടക്കാറുണ്ട്. എന്നുവെച്ചാൽ അത്രയധികം താല്പര്യത്തോടുകൂടി അതിനെ കാണുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഇത് പോലൊരു സ്ഥാപനത്തിന് ഇത് റിട്ടയർ ചെയ്തപ്പം ആ തുടങ്ങാനുള്ള കാരണം.
സാധാരണ റിട്ടയേർഡ് ആയി കഴിഞ്ഞാൽ ആ, സാധാരണ അധ്യാപകർ ചെയ്യുന്ന ഒന്നീ ട്യൂഷൻ മേഖലകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ അവരുടേതായ സ്വകാര്യമായിട്ടുള്ള എന്തെങ്കിലും സ്ഥാപനം, അങ്ങനെ ആയിരിക്കും പോകുന്നത്. ശരിക്കും ഒരു ഭക്ഷണശാല എന്നതിലോട്ട് വരാൻ എന്താണ് കാരണം?
ഞങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇത് ഞങ്ങൾക്കൊരു വളരെ താല്പര്യമുള്ള മേഖലയായിരുന്നു.
ഇതിലെ ആ, ഈ ഒരു ആ, ബിരിയാണിയുടെ ആ, കൈപ്പുണ്യം ആരുടെയോ? ഉമ്മച്ചിയുടെ ആണോ?
തീർച്ചയായും സുൽഫി ആ രണ്ടുപേരുടെയും കൂടെ എന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞ രണ്ടുപേരുടെയും കൂടെയാണ് മസാല രണ്ടുപേരും കൂടെയാണ് തയ്യാറാക്കുന്നത്, രണ്ടുപേരും കൂടെയാണ്.
രണ്ടുപേരും രണ്ടുപേരും ഒരാൾക്ക് മാത്രമായിട്ടൊന്നും
ഇതൊരു പ്രത്യേക മസാല കൂട്ടാണ് അല്ലേ?
ആ തീർച്ചയായും.
പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുവോ?
ആ ഇല്ല ഇല്ല ഇല്ല, അത് അതൊരു രഹസ്യമാണ്.
ഇല്ലാന്ന് ഒരാൾ പറഞ്ഞു. പക്ഷെ സാറിന് മനസ്സാന്ന് കുറച്ചുകൂടി ലോലം, സോഫ്റ്റ്.
തീർച്ച ഇല്ല ഇല്ല അതെ തീർച്ചയായും അത് നമുക്ക് പ്രത്യേകിച്ചൊരു കുക്കിൻ്റെതാണെങ്കിൽ അതൊരു കൺസിസ്റ്റൻസി ഉണ്ടാവില്ല.
ആഹാ, അതെ അതെ അതെ.
അവർ കുക്ക് ഇവിടുന്ന് പോകുമ്പോഴേക്കും ആ അത് പോയി. ഞങ്ങൾ ടീച്ചേഴ്സ് ആയതുകൊണ്ട് ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു പേരായിക്കോട്ടെ എന്ന് വെച്ചു. എന്നുവെച്ചാൽ ഫുഡ് ടെക്സ്റ്റ്, ആഹാരത്തിൻ്റെ പുസ്തകം എന്നുള്ള രീതിയിൽ ആകട്ടെ ആകട്ടെ എന്ന് വെച്ചു.
പഠിപ്പിക്കുന്ന പുസ്തകം അടച്ചു വെച്ചപ്പോൾ ആഹാരത്തിന്റെ പുസ്തകം തുറന്നു.
ആ, തുടങ്ങുന്നു. ചാപ്റ്റർ വൺ ആണ് അതിലെ.
പിന്നെ കൊടുക്കുന്ന ഭക്ഷണം അത് എപ്പോഴും എല്ലാ ദിവസവും ഏത് സമയവും കൊടുക്കുന്ന ഭക്ഷണം അത് വളരെ ഭംഗിയായിട്ട് ആൾക്കാരുടെ മനസ്സ് നിറഞ്ഞ് കൊടുക്കണമെന്നൊരു താല്പര്യം കൂടിയുണ്ട് അതിനകത്ത്. അതിപ്പോൾ ഇതുവരെയും അങ്ങനെയാണ് എന്നുള്ളതാണ് നാം കണ്ടുവരുന്നത്. അന്നേരം കുഴപ്പമില്ലാതെ പോകുന്നുള്ള രീതിയാണ്.
ഉം, മകനാണ് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ആ, ഈ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയ താങ്കളുടേതാണോ? ഈ ഒരു കൺസെപ്റ്റ് ആണോ?
അങ്ങനെയല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂന്ന് വർഷം തമിഴ്നാട്ടിലാണ് പോളിടെക്നിക്ക് പഠിച്ചത്. അപ്പോൾ ആ സമയത്താണ് ഇവരെ ഫുഡ് ഇത്രയും നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അവിടുത്തെ ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഫീൽ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, എപ്പോഴും മക്കളുമാര് ശ്രദ്ധിച്ചോണം, അമ്മമാരുണ്ടാക്കുന്ന ഫുഡിന് പുച്ഛമാണ് ചിലർക്ക്.
അങ്ങനെയാണ്
പക്ഷേ പറഞ്ഞു കൊടുത്തോളൂ.
ആ അങ്ങനെയാണ് ഇത് ഈ ഒരാശയത്തിലേക്ക് കൊണ്ടുവന്നാലോ എന്ന്.
ആ. ആ, എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന എന്തോരം നല്ല ടേസ്റ്റാന്ന് തോന്നിയതല്ലേ.
അതെ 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 തീർച്ചയായും.
ഇതിനകത്തോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്, നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആ, മാത്രമല്ല അവരുടെ ആ ഒരു സ്നേഹം പോലെ തന്നെ ആ ഒരു വൃത്തി നമുക്ക് തരുന്നതോടൊപ്പം തന്നെ ആ സ്നേഹത്തിൽ പൊതിഞ്ഞ ആ biryani നമുക്ക് സ്വാദിഷ്ടമായിട്ട് തന്നെ കഴിക്കാം. ആ ഒരു സ്നേഹം കൂടിയാണ് നമുക്ക് പകർന്നു നൽകുന്നത്. എന്തായാലും മൊത്തത്തിൽ ഇവിടുത്തെ വൈബും biryani ഒക്കെ അടിപൊളി.